നിങ്ങളെല്ലാവരും കണ്ടു കാണും. ഞാനിപ്പോൾ ആ വീഡിയോ കണ്ടതാണ്. ഭർത്താവിനോടുള്ള ദേഷ്യം ഒരു പിഞ്ച് കുഞ്ഞിൻ്റെ അടുത്ത് അതിനെ തല്ലിയിട്ട് അതിനെ കരയിച്ച് വീഡിയോ എടുത്തിട്ട് അയാൾക്ക് അയച്ചു കൊടുക്കുക. എന്തൊരു മനസ്സല്ലേ! എങ്ങോട്ടാണ് നമ്മുടെ ഈ ഇപ്പോൾ എല്ലാം കേൾക്കുന്നത്? നമ്മുടെ കേരളം എങ്ങോട്ടാണ് പോകുന്നത്? നമ്മുടെ നാട് എങ്ങോട്ടാണ് പോകുന്നത്? ഇന്നാണെങ്കിൽ അനുഗ്രഹിക്കപ്പെട്ട ദിവസമായിരുന്നു. എല്ലാം കൊണ്ടും വളരെ നല്ല ദിവസമായിരുന്നു. ഒത്തിരി സാഹചര്യങ്ങളാണ് നമ്മുടെ എല്ലാവരുടെയും മുമ്പിൽ, അല്ലേ? പ്രയാസങ്ങളും ബുദ്ധിമുട്ടും എല്ലാം ഉണ്ട്. എന്തോ ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോസെല്ലാം നിങ്ങൾ കണ്ടായിരുന്നല്ലോ. അതിൻ്റെ താഴെ വന്നിട്ട് ആളുകൾ ചോദിക്കുന്നത് ഇതൊരു മോട്ടിവേഷൻ വീഡിയോ ആണോ? ആക്ച്വലി ഞാൻ മോട്ടിവേഷൻ വീഡിയോ ആയിട്ട് ചെയ്യുന്നതല്ല, എൻ്റെ ഒരു അനുഭവങ്ങൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് മാത്രമേ കേട്ടോ. ഇന്നത്തെ ദിവസം എൻ്റെ ഒരു സുഹൃത്തെന്ന് പറഞ്ഞാൽ സുഹൃത്തും സുഹൃത്തിൻ്റെ ഫാമിലിയിലുള്ളവർ ഞായറാഴ്ച അവർക്ക് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി. ഇന്നാ പക്ഷെ ഞാൻ അറിഞ്ഞേ, അവർക്ക് ബൈക്കിൽ സ്കൂട്ടിയിൽ പോകുന്ന സമയത്ത് ഒരു കാറുകാരൻ ഓപ്പോസിറ്റ് കയറിക്കൊണ്ട് ഇടിച്ചു. ഇടിച്ച് ഇച്ചിരി സീരിയസ് ഇഞ്ചുറി ഉണ്ട് അമ്മയ്ക്ക്. എന്നാ പറയുക, എൻ്റെ ആ കൊച്ചിന് ഇച്ചിരി കയ്യിലും കാലെല്ലാം എന്നാ ബുദ്ധിമുട്ടുകളുണ്ട്. എന്നാ പറയാ, അത് കേട്ടതും ഭയങ്കര ഡെസ്പായിപ്പോയി. ഡെസ്പായി പോയെന്ന് മാത്രമല്ല, നമ്മളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ലാത്തൊരു, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നൊരു വിഷമം. പിന്നെ സാഹചര്യങ്ങൾ പലതാണ് അല്ലേ, എല്ലാവർക്കും ഇപ്പം സാമ്പത്തികമാണ് മെയിൻ. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞ കാര്യങ്ങളിൽ സാമ്പത്തികമാണ് എല്ലാവരുടെയും പ്രശ്നം. ഞാൻ കഴിഞ്ഞ ദിവസം എനിക്ക് മനസ്സിലായൊരു കാര്യം പറയാം. സാമ്പത്തിക പ്രശ്നം, പൈസയുടെ ആവശ്യമാണ് പല രോഗങ്ങളുടെയും തുടക്കം. കാര്യം പൈസയുടെ ബുദ്ധിമുട്ട് വരുമ്പോൾ മാനസികമായിട്ട് തകരും. മാനസികമായിട്ട് തകർന്നു കഴിഞ്ഞാൽ എന്നാ സംഭവിക്കുന്നത് വെച്ചാൽ, ആരും ആരും എന്ത് ചെയ്താലും അതെല്ലാം തെറ്റും, നമ്മുടെ കയ്യിൽ നിന്ന് പോകും. എന്തൊക്കെ നമ്മൾ കാര്യങ്ങൾ ചെയ്യണമെന്ന് വിചാരിക്കുന്നു അതെല്ലാം കയ്യിൽ നിന്ന് പോകും. നമ്മൾ ചിന്തിക്കുന്ന പോലെ അടുത്ത് ഇപ്പം കണ്ണെത്തുന്നിടത്ത് കയ്യെത്തത്തില്ലെന്നുള്ളൊരവസ്ഥ വരത്തില്ലേ, അങ്ങനെ വരും. അപ്പോൾ ഈ സാമ്പത്തികമായൊരു പ്രശ്നത്തിൻ്റെ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ പ്രശ്നം എന്നാന്ന് ചോദിച്ചാൽ, രോഗമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടോ എന്തെങ്കിലും ആണെങ്കിൽ ജനങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ളവർ, നമ്മുടെ കൂടെ നിൽക്കുന്നവരായിക്കോട്ടെ, അവർ പറയും അയ്യോ അതവന് അവൻ കാരണമല്ലല്ലോ, അല്ലെങ്കിൽ അവർ കാരണമല്ലല്ലോ, ആ കുടുംബം കാരണമല്ലല്ലോ, അല്ലെങ്കിൽ അവൾ കാരണമല്ലല്ലോ എന്ന് പറയും. രോഗം വന്നതാണെങ്കിൽ അത് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ സാമ്പത്തിക പ്രശ്നം വന്നാൽ, പൈസയുടെ ബുദ്ധിമുട്ട് വന്നാൽ ഈ പറഞ്ഞ ആളുകളെല്ലാം തന്നെ പറയും അത് അവൻ്റെ കയ്യിലിരിപ്പാണ്, അല്ലെങ്കിൽ അവളുടെ കയ്യിലിരിപ്പാണ്, അല്ലെങ്കിൽ ആ കുടുംബം, അല്ലെങ്കിൽ അവർ ആ എന്നാ പറയുക ധൂർത്തടിച്ചിട്ടാണ്.
അതിന് ഇത്രയും രൂപയ്ക്ക് ആ സാധനം മേടിക്കുന്ന പകരം ഇത് മേടിക്കായിരുന്നില്ലേ, അല്ലേ? പറഞ്ഞ പല വീഡിയോസിലും നമ്മൾ കേട്ടിട്ടുണ്ടാവും. എന്താ ഇത്രയും രൂപ മുടക്കി ഇന്ന സാധനം മേടിക്കുന്നതിന് പകരം 10 പേരെ നിങ്ങൾ സഹായിക്കാൻ പാടില്ലായിരുന്നോ എന്നൊക്കെ ചോദിച്ചിട്ട് കേട്ടിട്ടില്ലേ? ഇന്ന് അതുകൊണ്ടല്ലേ നിങ്ങൾക്ക് ഇത്രയും ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നത്, അല്ലെങ്കിൽ അത്രയും ഈ എന്നാ പറയുക, പല കാര്യങ്ങളും നിങ്ങൾ ആ ചെയ്തതിന് പകരം ഇത് ചെയ്തിരുന്നെങ്കിൽ ഇന്നിങ്ങനെ ഇത്ര ബുദ്ധിമുട്ടുണ്ടായിരുന്നോ? അല്ലേ? ഈ സിഗരറ്റ് മേടിക്കുന്ന പൈസ, ഒരു കഥ ഇങ്ങനെ കേട്ടിട്ടുണ്ട്. സിഗരറ്റ് വലിക്കുക, അയ്യോ നീ എന്തിനാ ഇങ്ങനെ സിഗരറ്റ് വലിക്കണേ, ഓരോ ദിവസം വലിക്കണ പൈസ ഉണ്ടായിരുന്നെങ്കിൽ നിനക്ക് എടുത്തു വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷത്തിൽ നിനക്കൊരു കാറ് വാങ്ങാമായിരുന്നല്ലോ എന്ന് ഒരാൾ ചോദിച്ചപ്പം അദ്ദേഹം തിരിച്ചു ചോദിച്ചു, നിങ്ങൾ സിഗരറ്റ് വലിക്കുമോ? ഈ ആദ്യം ചോദിച്ച ആളോട് ചോദിച്ചു, നിങ്ങൾ സിഗരറ്റ് വലിക്കാറുണ്ടോ? ഇല്ല. എന്നിട്ട് നിങ്ങളുടെ ബെൻസ് എന്ത് ചെയ്യുന്നു ചോദിച്ചു. മനസ്സിലായോ? ആള് ചെറുപ്പം മുതലേ സിഗരറ്റ് വലിക്കാറില്ല. ഇദ്ദേഹത്തിനൊരു ചെറിയ കാറെങ്കിലും മേടിക്കാൻ പറ്റുമായിരുന്നു സിഗരറ്റ് വലിക്കുന്ന പൈസ എടുത്തു വെച്ച് കഴിഞ്ഞാൽ. ഈ സിഗരറ്റ് വലിക്കാത്ത ആളെ എടുത്തു വെച്ച പൈസയും കൊണ്ടായിരുന്നെങ്കിൽ, ചെറുപ്പം മുതൽ എടുത്തു വെച്ച പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ബെൻസ് മേടിക്കാമായിരുന്നല്ലോ. അത് സാമ്പത്തിക പ്രശ്നത്തിൻ്റെ ഒരു ബുദ്ധിമുട്ട് അതാണ്. അതായത് ആരും ആരും ആ സമയത്ത് കൂടെ ഉണ്ടാകത്തില്ല. സ്വന്തം വീട്ടുകാരായിക്കോട്ടെ, കുടുംബക്കാരായിക്കോട്ടെ, ബന്ധുമിത്രാദികളായിക്കോട്ടെ, ആരും ആരും ആ സമയത്ത് കൂടെ ഉണ്ടാവില്ല. എന്നാൽ ആ പൈസ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ എല്ലാവരും ഉണ്ടാകും തരും. അപ്പം എന്നാ പറയുക, അതിൻ്റെ ഒരു ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ആ ഒരു പ്രശ്നമാണ്. അപ്പം സാമ്പത്തിക പ്രശ്നം വന്നു കഴിഞ്ഞാൽ മാനസികമായിട്ട് തകരും. അപ്പം നമുക്ക് ബുദ്ധിമുട്ടുകൾ വരും, പല കാര്യങ്ങളും അസ്വസ്ഥതകൾ വരും, ശാരീരികമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് അത് കടക്കും. അപ്പം സാമ്പത്തികമായിട്ടുള്ള വ്യത്യാസം, അതിന് വേണ്ട നമുക്ക് നമ്മുടെ ഫിനാൻഷ്യൽ ഫ്രീഡം എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, അതെല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാകണം. അതിനിപ്പോൾ എന്ത് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ളൊരു റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഞാനും. പ്രാർത്ഥിക്കുന്നുണ്ട്, നമുക്കതിനനുസരിച്ചിട്ട് ദൈവം തരും, തരണം. അപ്പം അതിനു വേണ്ടി നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. എന്നാ പറയുക, മുൻപേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ, അതോടുകൂടെ സകലവും ലഭിക്കുമെന്നാണ് ബൈബിൾ പറയുന്നത്. അപ്പം ആ വിശ്വാസത്തിലാണ്. അപ്പം നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലെ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്, എല്ലാവരുടെ ജീവിതത്തിലുണ്ട്. അതൊന്നും മരണത്തിന് കാരണമല്ല കേട്ടോ. ഈ സാമ്പത്തിക പ്രശ്നം മാറി ഇപ്പോൾ ഒറ്റ ലോട്ടറി അടിച്ചാൽ മതിയല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ, മറ്റേ ആ പ്രായമുള്ള, എത്ര പ്രായം ആൾക്ക്, 10-60 വയസ്സിൽ കൂടുതൽ പ്രായമായിട്ടുള്ള ആ 60 വയസ്സ് വരെയും ആൾ ജീവിച്ചത് ഒരു പക്ഷേ ദാരിദ്ര്യമായിട്ടായിരിക്കും. ആൾക്ക് വന്ന ആ 12 കോടി അടിച്ചത് എപ്പോഴാന്ന് നോക്കി, 60 വയസ്സ് കഴിഞ്ഞിട്ടായിരിക്കാം. ആ സമയത്ത് അടിച്ചത് അല്ലേ? കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വന്നു അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കി. ഇതുപോലെ നമ്മൾ കുറേ കാർട്ടൂൺസും കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണണമല്ലേ? അതിൽ ഈ ചുമര് ഇങ്ങനെ തുറന്ന് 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 പോകുന്നു. അപ്പം അതിൻ്റെ അറ്റം എത്താറാകുന്ന സമയത്ത് അതിൻ്റെ അടുത്തെത്തി, ഈ മാണിക്യം അല്ലെങ്കിൽ വൈരത്തിൻ്റെ അടുത്ത് എത്താറാകുന്ന സമയം വരെ നമ്മൾ അവസാനം എന്നിട്ട് അയ്യോ മതി മടുത്തെന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ട് പോരുന്നതിൻ്റെ തൊട്ട് ഒരു വെട്ടുകൂടി വെട്ടിക്കഴിഞ്ഞാൽ സംഭവം നമ്മുടെ കയ്യിൽ കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ വരുന്ന വ്യത്യാസങ്ങൾ, നമ്മുടെ ഉയർച്ചയുടെ സമയം ഏറ്റവും അടുത്തുണ്ട്. അപ്പം അധ്വാനിക്കാനുള്ള അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് പ്രയത്നിക്കാനുള്ളൊരു മനസ്സ് നമുക്കുണ്ടാകട്ടെ എന്നുള്ളത്. അപ്പം അതിനുവേണ്ടി എനിക്ക് സാമ്പത്തിക പ്രശ്നം, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ നടന്നു, എൻ്റെ ഭാവി ഇങ്ങനെയായി, അല്ലെങ്കിൽ എനിക്കുണ്ടായ ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ വീട്ടുകാരാൽ അല്ലെങ്കിൽ നാട്ടുകാരാൽ, ഇന്ന് കാലത്തൊന്നും ഒന്നിനെക്കുറിച്ചും ആർക്കും ഒരു ബോധേഡല്ല കേട്ടോ. ആരും ബോധേഡല്ല. ഇപ്പം ഒരു ചെറിയ കാര്യം വന്നു, എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ തന്നെ പലരും ആദ്യമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെൺകുട്ടികൾക്ക് എന്തെങ്കിലും അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു കാര്യം നടന്നു, അയ്യോ എന്തെങ്കിലും ഇപ്പം ചിലപ്പോൾ അവരുടെ പേഴ്സണൽ മാറ്റേഴ്സ് എന്തെങ്കിലുമൊക്കെ ലീക്കാകുകയും, ഞാൻ എൻ്റെ ഒരു ഇതാണ് ഈ മൂക്കിൽ എന്തെങ്കിലും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മൂക്കിൽ ഇങ്ങനെ ആക്കുന്നത്, അത് ശ്രദ്ധിക്കണ്ട. പെൺകുട്ടികളായിക്കോട്ടെ മറ്റുള്ളവരായിക്കോട്ടെ ആരാണെങ്കിലും എന്തെങ്കിലും ഒരു സാധനം അവരുടെ കയ്യിൽ ലീക്കാവുകയോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ പണ്ടത്തെ ആളുകളായിരുന്നു ഭയങ്കര ടെൻസ്ഡായിട്ട് അവർ കയറി ആത്മഹത്യ ചെയ്തു. ഇപ്പോഴത്തെ പെൺകുഞ്ഞുങ്ങളും ഇപ്പോഴത്തെ ആളുകളും അതൊന്നും വലിയ കാര്യമില്ല. പ്രത്യേകിച്ച് ഇതിപ്പം AIയുടെ കാലമാണ്, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാലമാണല്ലോ. അപ്പം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ പേരും പറഞ്ഞ് അല്ലെങ്കിൽ വളരെ ബോൾഡായിട്ട് അതിനെ കൈകാര്യം ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. ദിവസം തോറും ആത്മഹത്യകൾ വരുന്നതിൻ്റെ കൂടെ തന്നെ ദിവസം തോറും ബോൾഡാകുന്ന ആളുകളുടെ എണ്ണം വളരെ കൂടുതലാണ്. നമ്മൾ പണ്ടത്തെ ഒരു സ്റ്റൈൽ ഓഫ് ലൈഫല്ല ഇപ്പം കേരളത്തിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറമേയുള്ള ആളുകൾ ചിന്തിക്കുന്നതിനേക്കാളും ബ്രോഡ് മൈൻഡഡ് ആയിട്ട്, എന്നാ പറയുക, ഒത്തിരി നല്ല രീതിയിൽ ചിന്തിക്കുന്ന ആളുകൾ, ബ്രോഡ് മൈൻഡഡ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണെന്ന് തോന്നുന്നു, സോറി എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ഷമിച്ചേക്കണേ. അപ്പം നല്ല രീതിയിൽ ചിന്തിച്ച് നല്ല രീതിയിൽ ജീവിക്കുന്ന ആളുകൾ ഒത്തിരി പേരുണ്ട്. ഇന്നെനിക്കാ വന്ന കമൻറ്റ് ഞാൻ പറഞ്ഞില്ലേ, മരിക്കുന്നതാണ് ചില കാര്യങ്ങൾക്ക് നല്ലത്, മരിച്ചാൽ ആ കാര്യങ്ങളിൽ നിന്നെല്ലാം രക്ഷപ്പെടാന്നുള്ളത്. പക്ഷേ മരിക്കുന്നതുകൊണ്ട് ഒരു കാര്യമില്ല, നിങ്ങൾ പോവായിരിക്കും, പക്ഷെ നിങ്ങളെ പ്രതി ഇവിടെ നിൽക്കുന്ന ആളുകൾ ഒത്തിരി അനുഭവിക്കേണ്ടി വരും അല്ലേ? നിങ്ങൾ ഒരു മാതാപിതാക്കളാണ്, അല്ലെങ്കിൽ മാതാവാണ്, പിതാവാണ്, അല്ലെങ്കിൽ നിങ്ങൾ മക്കളാണ്, അല്ലെങ്കിൽ വലിയപ്പനാണ്, വലിയമ്മയാണ്, അല്ലെങ്കിൽ അച്ഛനാണ്, അമ്മമ്മ, ആരും ആയിക്കോട്ടെ, നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്ത് നിങ്ങളുടെ പേരിൽ അറിയപ്പെടുന്ന അല്ലെങ്കിൽ നിങ്ങളെ കണക്ട് ചെയ്യുന്ന ആളുകൾ ഈ ഭൂമിയിലുണ്ട്. അവർക്ക് എന്ത് പറഞ്ഞാലും അവർക്ക് കിട്ടേണ്ടത് ജനത്തിൽ നിന്ന്, അല്ലെങ്കിൽ ഈ മനുഷ്യർ നമ്മുടെ കുടുംബക്കാരുടെ ഇടയിൽ നിന്ന്, അല്ലെങ്കിൽ ബന്ധുമിത്രാദികളുടെ ഇടയിൽ നിന്ന്, ഫ്രണ്ട്സിൻ്റെ ഇടയിൽ നിന്ന് കിട്ടേണ്ടത്, ജനത്തിൻ്റെ ഇടയിൽ നിന്ന്, പൊതുസമൂഹത്തിൽ നിന്ന് കിട്ടേണ്ടത് അവർക്ക് കിട്ടും. നിങ്ങൾ കാരണം ഒരു പ്രശ്നം ഉണ്ടാക്കി അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകരുതെന്ന് ഞാൻ പറഞ്ഞു.
പ്രശ്നങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്, തകർച്ചയുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ അതൊന്നും നമ്മളെ അതോടുകൂടെ തീർന്ന് പോകുന്നുള്ളൊരു സാഹചര്യത്തിൽ എത്തരുതെന്ന് ഞാൻ പറഞ്ഞുള്ളൂ. അതിന് മരണം മാത്രമേ അതിന് മുമ്പിലുള്ളൂ എന്നൊരു അർത്ഥമില്ല. ആ കമൻ്റ് ഇട്ട ആളോടാണ് പറഞ്ഞത്. അപ്പം എനിക്ക് തോന്നുന്നത് നമുക്കൊരു സമയമുണ്ടല്ലോ, ഈ സമയവും കടന്നു പോകുമെന്ന് നമ്മൾ വായിച്ചിട്ടുണ്ട്. ഒരു സന്തോഷമുള്ള സമയമാണെങ്കിലും സങ്കടമുള്ള സമയമാണെങ്കിലും ബുദ്ധിമുട്ടുള്ള സമയമാണെങ്കിലും പ്രയാസമുള്ളെങ്കിൽ അല്ലെങ്കിൽ ഏറ്റവും ഹാപ്പി ആയിട്ടുള്ള സമയമാണെങ്കിലും അതും കടന്നു പോകും. നമുക്ക് റൊട്ടീനായിട്ട് കാര്യങ്ങൾ വരാനുണ്ട്. ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ നമുക്ക് നമ്മുടേതായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എല്ലാം ഉണ്ട്. പക്ഷേ നല്ലൊരു സമയമുണ്ടെന്നാണ് എല്ലാവരും വിശ്വസിക്കുന്നതും എല്ലാവരുടെയും വിശ്വാസം അതാണ്. ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ഏറ്റവും ബെസ്റ്റായിട്ട് ജീവിക്കണം. ഞാനിപ്പം ഇങ്ങനെയൊക്കെ പറയാൻ കാരണം, ഞാനിപ്പോൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം എൻ്റെ ഉള്ളിൽ ഉള്ള വിഷമം ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഞാനൊരു മോട്ടിവേഷണൽ സ്പീക്കറൊന്നുമല്ല. ഞാൻ അങ്ങനെ ആകാൻ ആഗ്രഹിച്ചിട്ടൊന്നും പറഞ്ഞതല്ല. എൻ്റെ ലൈഫ് എക്സ്പീരിയൻസാണ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഒരുപക്ഷെ ഇത് കാണുന്ന വീഡിയോ ഒരു പക്ഷേ 10 പേരായിരിക്കും വീഡിയോ കാണുന്നത്. 10 പേരിൽ 2 പേര് കാണുന്നത് ഒരാളുടെ ഹൃദയത്തിലെങ്കിലും ഇതിലൊരു വ്യത്യാസം വന്നാൽ അതാണ് എൻ്റെ വിജയം. ഞാൻ എൻ്റെ വീഡിയോ മില്യൺ കണക്കിന് വ്യൂസ് കാണും എന്നാഗ്രഹിച്ച് തന്നെയാണ് ചെയ്യണേ, അല്ലേ? ഈ ഒരു വീഡിയോ വൈറലാകണം, എനിക്ക് എന്തെങ്കിലും ഒരു വ്യത്യാസം വരണം, അതിൽ നിന്ന് എന്തെങ്കിലും വരുമാനം എനിക്ക് വേണം എന്നോർത്ത് തന്നെയാണ് ഈ പാതിരാത്രി ഇപ്പം സമയം 12 മണിയോട് അടുത്തിട്ടുണ്ട്. ഈ സമയത്തിരുന്ന് വീഡിയോ ചെയ്യുന്നതിൻ്റെ കാര്യം എന്താ? എൻ്റെ ലൈഫ് സെക്യൂർ ആക്കാൻ വേണ്ടിയിട്ട്, എൻ്റെ ലൈഫിന് വേണ്ടി തന്നെയാണ്. പക്ഷേ എനിക്കുള്ള എക്സ്പീരിയൻസും കൂടിയാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പം എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചു വന്ന സാഹചര്യങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, ചെറുപ്പം മുതൽ ഒത്തിരി കഷ്ടപ്പെട്ടാണ്, ഒത്തിരി ഒത്തിരി. ഞാൻ എൻ്റെ +2 കഴിഞ്ഞതും ജോലിക്ക് ഇറങ്ങിയ ആളാണ്. 17 വയസ്സ് കഴിഞ്ഞപ്പോൾ ബൈക്ക് ഓടിക്കാൻ അറിയില്ല, ബൈക്ക് എൻ്റെ കയ്യിലില്ല. എന്നിട്ടും ഞാൻ ഓഫീസിൽ കയറുന്ന സമയത്ത് ഐഡിയയുടെ ഓഫീസിലാണ് പ്രീപെയ്ഡിൻ്റെ കളക്ഷൻ മറ്റേ കൂപ്പൺ കൊടുക്കാൻ വേണ്ടിയിട്ട് ഫ്ലെക്സിയൊക്കെ കൊടുക്കാനായിട്ട് അതിനായിരുന്നു ജോലിക്ക് കയറി. സതീഷ് ചേട്ടൻ ഐഡിയ ആത്തുങ്കൽ സെയിൽസ് കോർപ്പറേഷനിലാണ് ഞാൻ ഇന്നും വർക്ക് ചെയ്യുന്നത്. അവിടെയാണ്. അവരിടയ്ക്ക് ഒരു 5 കൊല്ലം ദുബായിലായിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ചു വന്നിപ്പോഴും വീണ്ടും അവിടെ തന്നെ വർക്ക് ചെയ്യുന്നത്. അപ്പം പ്രീപെയ്ഡ് സെക്ഷനിലായിരുന്നു. അപ്പം അന്ന് എനിക്ക് ബൈക്ക് ഓടിക്കാൻ അറിയത്തില്ല. ആ ബൈക്ക് ഓടിക്കാൻ അറിയും എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ജോലിക്ക് കയറി. 2 ദിവസം കൊണ്ട് ഞാൻ ആ ജോലിക്ക് വേണ്ടി എൻ്റെ ബൈക്ക് ഓടിക്കാൻ പഠിച്ചു. പക്ഷേ പഠിച്ചെന്ന് പറഞ്ഞാൽ പെർഫെക്റ്റ് അല്ല, ബൈക്ക് ഓടിക്കാം എന്ന രീതിയിലേക്ക് വന്നു. ഇതിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ പുറകെ ചെയ്യാം. ഇത് ശരിക്കും എൻ്റെ ലൈഫ് ഒരു എക്സ്പീരിയൻസ് ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം. ആർക്കെങ്കിലും ഉപകാരപ്പെടണമെങ്കിൽ ഉപകാരപ്പെടട്ടെ. അപ്പം മരണം ഒന്നിനും പരിഹാരമല്ല.
എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ട് അതിൽ നിന്ന് ഓടി ഒളിക്കാൻ നോക്കണ്ട. ജയിച്ച് മുന്നേറാന്നേ, പറ്റുന്ന പോലെ ജീവിക്കാം, ഏറ്റവും ബെസ്റ്റായിട്ട് തന്നെ ജീവിക്കാൻ ആഗ്രഹിക്കാം, അല്ലേ? കൂടെ വിശ്വാസം വേണം, പ്രാർത്ഥിക്കുക, ഹൃദയത്തിൽ എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കാൻ ദൈവം സഹായിക്കും. All the best. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.